ആ ആ പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ പാട്ടേട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടേട്ടാല്, കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങും. കൊടമാഴക്കാരിൽ കണ്ണൊന്നെഴുതി പെണ്ണ്, നല്ല പാനങ്കൂല മുടിമാടി കെട്ടി പെണ്ണ്, മാടത്തിൻ ചേതിയില് ചെന്നങ്ങിരിക്കണപ്പം മാനത്തെ അമ്പിളി നാണിച്ചോളിച്ചു നിൽക്കും നീ. പാടു പൂമാതെ ആട് പൂമാതെ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങും. പുഞ്ചക്കേ കൊയ്താരി വാളങ്ങു ചേർത്തു വച്ച് ചങ്കിൻ തോരം പാട്ട് പാടി കാറുത്ത പെണ്ണ്, കൽക്കണ്ട പാട്ടിന് താളം പിടിച്ച് തമ്പ്രാൻ പുതിയടങ്ങാഞ്ഞ കൈപ്പാഞ്ഞാതോളെ നേരെ നീ പാടു പൂമാതെ ആട് പൂമാതെ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ, പൂമാതെ പൊന്നമ്മ തന്നെ ദേവേ. ആ ആ.
അതുല്യ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ Natile Tharangal എന്ന പ്രോഗ്രാമിൽ കലാകാരന്മാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ചാനലാണ് കാണാറുണ്ട്? നമ്മുടെ ഈ പ്രോഗ്രാം കാണാറുണ്ട്?
ആ, കാണാറുണ്ട്, കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ? അപ്പൊ ഇന്നത്തെ നാട്ടിലെ താരായിട്ട് അതുല്യാണ്, അതുല്യ എന്നല്ലേ?
ആ.
അതുല്യാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് പോവാം അല്ലേ? എന്താ ചെയ്യണം അതുല്യ, എന്താ ചെയ്യണം?
ഞാൻ ഇപ്പൊ പഠിച്ചോണ്ടിരിക്ക, PG ചെയ്തോണ്ടിരിക്ക, MSc physics.
PG. എവിടെ?
സെന്റ് അലോഷ്യസ് കോളേജിൽ.
എവിടെ വീട്, എവിടെ കറക്റ്റ് ആയിട്ട്?
എന്റെ വീട് ഇവിടെ അടുത്ത് കാട്ടകമ്പാല് നടുമുറി ഭാഗം.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ അല്ലേ?
ആ.
കുന്നംകുളത്തിനടുത്ത്. എന്താ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയുണ്ട്, പിന്നെ അച്ചാച്ചനുണ്ട്.
വീട്ടില് പാട്ടൊക്കെ പാടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ?
പാട്ട് അച്ചാച്ചൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂളാറുണ്ട്.
ആ,
വേറെ അങ്ങനെ ആരും അധികം പാടൊന്നുമില്ല.
പാട്ട് നല്ല സപ്പോർട്ടിങ് അല്ലേ പാടുമ്പോഴൊക്കെ?
ആ, സപ്പോർട്ട് ചെയ്യാറുണ്ട് കിട്ടിയിട്ട്.
സമിതിയിൽ വല്ല പോയിട്ടുണ്ട്? ഈ നാടൻ പാട്ട് സമിതിയിൽ ഏതെങ്കിലും പോയിട്ടുണ്ട്?
ആ.
ഏത് ഗ്രൂപ്പിലാണ് പോയിട്ടുള്ളത്?
ട്രൂപ്പിൽ ഞാൻ പോയിട്ടില്ല, അങ്ങനെ പാടാനായിട്ട് അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല. സ്കൂൾ തലത്തിൽ കലോത്സവത്തിലൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
ആ, കലോത്സവത്തിന് പോയിട്ടില്ല. പിന്നെ നാട്ടില് വല്ല പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനെ പാടും.
നാടൻ പാട്ടാണോ കൂടുതൽ പാടാറ്?
ആ, കൂടുതൽ നാടൻ പാട്ടും പാടും.
ആ, സിനിമ ഗാനങ്ങൾ പാടാറുണ്ട്?
പാടാറൊക്കെ ഉണ്ട്.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്.
എത്ര വർഷം പഠിച്ചിട്ടുണ്ട്?
ഒരു 7 വർഷമൊക്കെ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ സ്വരങ്ങളൊക്കെ അടങ്ങിയ പാട്ടുകളൊക്കെ പാടൂലേ?
അറിയാം.
സിനിമ ഗാനങ്ങളൊക്കെ പാടില്ലേ?
ആ, പാടാറുണ്ട്.
പാടാറുണ്ട്. പിന്നെ സ്കൂൾ തലത്തിൽ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ട് സമ്മാനങ്ങൾ കിട്ടിയില്ലേ?
ആ, കിട്ടിയിട്ടുണ്ട്. സബ് ജില്ലയില് മത്സരിച്ചിട്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഏത്? ആ,
പിന്നെ ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്.
ഏതിനാ കിട്ടിയത്? നാടൻ പാട്ടിന് തന്നെയാണോ കിട്ടിയത്?
ആ, നാടൻ പാട്ടിൽ തന്നെ.
ഒരു പാട്ട് കൂടി പാടാം, ഒരു പാട്ട് കൂടി പാടാം.
ആ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലെന്ന് മലരമ്പു തൊടുത്തവളെ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലെന്ന് മലരമ്പു തൊടുത്തവളെ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കരിമിഴിയുള്ള കണ്ണാലെ കരിവളയിട്ട കയ്യാലെ, കരിമിഴിയുള്ള കണ്ണാലെ കരിവളയിട്ട കയ്യാലെ, മാറിലൊതുക്കിയ ബാലപടത്തിൽ എനിക്കൊരിടം തരുമോ എന്റെ ഇണക്കിളിയേ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമുട്ടെനിക്കൊന്നു കടം തരുമോ. പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമുട്ടെനിക്കൊന്നു കടം തരുമോ. പഞ്ചവർണ്ണ കിളിപ്പെണ്ണാളെ കൊഞ്ചും മൊഴിയൊന്നു കേട്ടാലേ, പഞ്ചവർണ്ണ കിളിപ്പെണ്ണാലേ കൊഞ്ചും മൊഴിയൊന്നു കേട്ടാലേ, എന്നും ആ കണ്ണിലെ കാണും കനവിലെ കാമുകനല്ലേ ഞാൻ എന്റെ ഇണക്കിളിയേ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ.
ആ, അതുല്യപ്പോ രണ്ട് പാട്ട് നന്നായി പാടിയിട്ടാ, നല്ല രസമായി പാടിയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട്.
Thank you.
നല്ല ശബ്ദമാണ്, ഒരു ഹൈ പിച്ചൊക്കെ പറ്റിയ ശബ്ദമാണ്, വൃത്തിയായി പാടി. ആ, പ്രോഗ്രാംസിനൊക്കെ പോകണ്ട?
ആ. ഓ, ആ, അപ്പൊ പഠിക്കാം.
പഠിക്കാന്നല്ല പറഞ്ഞത് അല്ലേ? എവിടെ പഠിക്കുന്നത് പറഞ്ഞു?
സെന്റ് അലോഷ്യസ് കോളേജിൽ.
എന്നാലും പ്രോഗ്രാംസിന് പോകും, നാട്ടിലല്ല പഠിക്കുന്നത് അല്ലേ?
ആ.
അപ്പൊ എന്തായാലും സന്തോഷം, ഇന്നത്തെ എപ്പിസോഡ് നന്നായി.